നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ 2023 ഒക്ടോബർ 7-ന് israel ഇലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് ശേഷം അവർ തട്ടിക്കൊണ്ടുപോയ ആളുകളിൽ ലോകമെന്നും ആകാംക്ഷയോടെ കണ്ണീരോടെ കാത്തിരുന്നത് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും അവരുടെ അമ്മയുടെയും കാര്യം ഓർത്തായിരുന്നു. പിഞ്ചു കുട്ടിയായ kfir bibas, അവൻ്റെ സഹോദരനായ Ariel, അവരുടെ അമ്മയായ Shiri bibas. ഇവർക്കെന്ത് സംഭവിച്ചു എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. കാരണം തട്ടിക്കൊണ്ട് പോകുമ്പോൾ kfir ബിബാസിന് പ്രായം 8 മാസം മാത്രമാണ്, സഹോദരനായ ഏരിയലിന് 4 വയസ്സും അമ്മ Shiri ബിബാസിന് 32 വയസ്സും. ഇവരുടെ അച്ഛനായ Yarden ബിബാസിനെ അവൻ തട്ടിക്കൊണ്ട് പോയതാണ്. ഇവർ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ചിത്രങ്ങളൊക്കെ തന്നെ അന്ന് വളരെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഈ കുട്ടികളും അമ്മയും ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എന്ന് മാത്രമല്ല, ഇവർ ബന്ദികളെ വിട്ടയക്കുന്നവരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഈ കുട്ടികളുടെയും അമ്മയുടെയൊക്കെ ചിത്രവും പേര് വിവരങ്ങളൊക്കെ തന്നെ കൊടുത്തിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് ഈ കുട്ടികളും അമ്മയും എല്ലാം തന്നെ തടവറയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഇപ്പോൾ ആ കുട്ടികളുടെ പിതാവായ yarden bibas, അദ്ദേഹം പിന്നീട് മോചിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴാണ് yarden bibas തൻ്റെ ആ ഭീകരമായ ഒരു അനുഭവം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഒരു ദിവസം ഹമാസ് തീവ്രവാദികൾ വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ ഭാര്യയും മക്കളെയും കൊന്നു കേട്ടോ എന്ന്. ഏതായാലും ഈ വാർത്ത കേട്ട് yarden bibas പൊട്ടിക്കരയുകയാണ്. ഈ പൊട്ടിക്കരയുന്നതെല്ലാം തന്നെ ഇവർ ക്യാമറയിൽ ചിത്രീകരിക്കുകയാണ്. മറ്റാരെയോ കാണിച്ച് ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കാം ഇത് എന്നാണ് കരുതേണ്ടത്. എത്ര സന്തോഷത്തോടെ ആഹ്ലാദത്തോടു കൂടിയാണ് ഈ ഭീകരന്മാർ വന്ന് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അമ്മയെയും കൊന്നു എന്ന് പറയുന്നത്. കഴുത്തിയരിച്ചാണ് ഇവരെ കൊന്നത് എന്നാണ് ഭീകരർ പിന്നീട് യർദേനോട് പറഞ്ഞത്. മാത്രവുമല്ല, അതിനേക്കാളും ക്രൂരമായ അടുത്ത് അവർ പെരുമാറിയത് പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ യർദേനെ കാണുമ്പോൾ പറയും, നിങ്ങളുടെ ഭാര്യയും മക്കളും ഞങ്ങൾ കൊന്നതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ഇതിനേക്കാളും നല്ല ഭാര്യയും മക്കളെയും നിങ്ങൾക്ക് കിട്ടും എന്ന്. നമ്മുടെ നാട്ടിലെ ഹമാസിന് വേണ്ടി കൊടി പിടിക്കാൻ ഇറങ്ങുന്ന ആളുകളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഭവമാണിത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അവരുടെ അമ്മയെയും കൊന്നു തള്ളിയതിന് ശേഷം അവരുടെ അച്ഛനെ കന്ന് കണ്ട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ മക്കളെ കൊന്നിട്ടുണ്ട്, വിഷമിക്കേണ്ടതില്ല, നിങ്ങൾക്ക് വേറെ നല്ല ഭാര്യയും മക്കളെയും കിട്ടുമെന്ന്. അപ്പോൾ എത്രമാത്രം ക്രൂരമായിട്ടാണ് തടവറകളിൽ ഇവർ പെരുമാറിയിരുന്നതെന്ന് യർദേൻ വിവരിക്കുകയാണ്. അതിഭീകരമായ രീതിയിലുള്ള മർദ്ദനമുറകളാണ് ഇവർ നടത്തിയിരുന്നത്. പലപ്പോഴും ഭക്ഷണം കൊടുക്കാറില്ലായിരുന്നു. മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് കുളിക്കാൻ അനുവദിക്കുമായിരുന്നത്, അതും ഒരു ബക്കറ്റ് വെള്ളം മാത്രം. തരം കിട്ടുമ്പോഴെല്ലാം തന്നെ അതിഭീകരമായി മർദ്ദിക്കുകയും ചെയ്യും. ഇദ്ദേഹത്തോടൊപ്പം തന്നെ മോചിപ്പിക്കപ്പെട്ട മറ്റൊരു ബന്ദി പറയുന്നത് അതിലും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. കീത്ത് സഗൽ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. കീത്ത് സഗൽ പറയുന്നത് ഇവർ israel ഇൽ തട്ടിക്കൊണ്ടുവന്ന സ്ത്രീകളെ നിരന്തരമായി അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുമായിരുന്നു എന്നാണ്.
കൂടാതെ അവർ തട്ടിക്കൊണ്ടുവന്ന israel നിന്നുള്ള പുരുഷന്മാരെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം അവരുടെ മുന്നിൽ വെച്ചാണ് ഇവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ഈ വിട്ടയക്കപ്പെട്ട ബന്ദി വെളിപ്പെടുത്തുന്നത്. എത്ര ക്രൂരമായിട്ടാണ് അവർ ആ മനുഷ്യരോട് പെരുമാറിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഭക്ഷണം കൊടുക്കാതെ അതിക്രൂരമായി പീഡിപ്പിച്ച് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുക തന്നെയായിരുന്നു ഈ ടണലുകളിലെന്നാണ് ഇവർ പറയുന്നത്. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ തങ്ങൾക്ക് പലപ്പോഴും ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു എന്നാണ് ഈ ബന്ദി ഇപ്പോൾ പറയുന്നത്. കീസകൽ പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അവിടെ അതിക്രൂരമായ തോതിലുള്ള ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയരായിരുന്നു എന്നാണ്. ഈ തുരങ്കങ്ങൾ എവിടെ എന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ ഇനിയുള്ള ബന്ദികളെങ്കിലും മോചിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എത്രയും വേഗം തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം എന്നാണ് ഈ വിട്ടയക്കപ്പെട്ട ബന്ദികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഹമാസ് തടവിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ ഇപ്പോൾ പറയുന്നത് Donald Trump അമേരിക്കൻ പ്രസിഡൻ്റായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്നാണ്. ട്രംപ് പ്രസിഡൻ്റായി വരുന്നതറിഞ്ഞ തീവ്രവാദികളാകെ പരിഭ്രാന്തരായി എന്നാണ് പറയപ്പെടുന്നത്. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ നിലപാടുകളുള്ള, ഹമാസിനോട് വല്ലാത്ത പകയുള്ള ഒരു ഭരണാധികാരി അമേരിക്കയിൽ വരുമ്പോൾ അത് തങ്ങളുടെ അവസാനമായിരിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുപോലെ ആ israel യുദ്ധവിമാനങ്ങൾ ഗാസയിൽ ആക്രമണം നടത്തുന്ന സമയത്തൊക്കെ തന്നെ ഇവർ പലരും ഭൂഗർഭ പാറകളിലാണ് ഉണ്ടായിരുന്നത്. ഇവരെ വല്ലാതെ പേടിപ്പിക്കുമായിരുന്നു എന്നാണ് പറയുന്നത് ഹമാസ്. നിങ്ങൾ ബോംബിങ്ങിൽ മരിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വെടിവെച്ച് കൊന്നു തരാം എന്നൊക്കെയുള്ള രീതിയിലുള്ള പരിഹസിക്കലുകൾ പലപ്പോഴും നടത്തിയിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇത്രയും നരാധമന്മാരായ ഒരു സംഘം തീവ്രവാദികളെയാണ് ഇപ്പോൾ അമേരിക്കയും israel ഉം ഒക്കെ ചേർന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഹമാസ് തീവ്രവാദികളോട് യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും പാടില്ല എന്ന് തന്നെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വരുന്ന പലരും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിൽ വെടിയേറ്റതും പരിക്കേറ്റതുമായ നിരവധി പേരെ ഇവർ തടവറകളിട്ട് അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുകയായിരുന്നു എന്നും നേരത്തെ വിട്ടയക്കപ്പെട്ട പല ബന്ദികളും പറയുന്നുണ്ടായിരുന്നു. പലപ്പോഴും ആളുകളെ കൊല്ലുന്നത് ഇവരുടെ മുന്നിൽ വെച്ചായിരുന്നു എന്നും പറയുന്നുണ്ട്. അത് ഭീതി വളർത്തുന്നതിന് വേണ്ടിയുള്ള ഹമാസിൻ്റെ ഒരു തന്ത്രമായിരുന്നു എന്നും ഇതൊക്കെ തന്നെ ഒരുപക്ഷെ യാഹ്യ സിൻവർ എന്ന ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെട്ടിരുന്ന തീവ്രവാദ നേതാവിൻ്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ഇവരും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയ വിഭാഗം തീവ്രവാദികൾ മാത്രം തങ്ങളോട് സൗമ്യമായി പെരുമാറിയിരുന്നു എന്നും ബാക്കി ഭൂരിപക്ഷം വരുന്ന ഹമാസ് തീവ്രവാദികളും യാതൊരു മനുഷ്യത്വവുമില്ലാത്ത രീതിയിൽ തങ്ങളെ വന്യമൃഗങ്ങളെക്കാൾ ക്രൂരമായ രീതിയിലാണ് പീഡിപ്പിച്ചിരുന്നത് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഹമാസിൻ്റെ അന്ത്യം കുറിക്കാൻ israel ഉം അമേരിക്ക നടത്തുന്ന ശ്രമങ്ങളെ ഇപ്പോൾ വിട്ടയക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ബന്ദികളൊക്കെ തന്നെ അഭിമുഖത്തിൽ അവർ നല്ല കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. എത്രയും വേഗം അവിടുത്തെ തുരങ്കങ്ങൾ കണ്ടുപിടിച്ചാൽ മാത്രമേ ബന്ദികളെ രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.